കേന്ദ്ര സർക്കാരിന്റെ ഓൺലൈൻ പരാതി പരിഹാര സംവിധാനത്തോട് സംസ്ഥാനങ്ങൾ നിസ്സഹകരിക്കുന്നതായി ആക്ഷേപം. എൺപത്തിയൊൻപത് ശതമാനം പരാതികളിലും സംസ്ഥാന സർക്കാരുകൾ തീർപ്പാക്കിയിട്ടില്ലെന്ന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഓൺലൈൻ പരാതി പരിഹാരം സംവിധാനം കൂടുതൽ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു.
സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നത് അനായാസമാക്കാനാണ് കേന്ദ്ര സർക്കാർ പ്രത്യേക വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തത്. രണ്ട് മാസത്തിനുള്ളിൽ പരാതികൾക്ക് പരിഹാരമുണ്ടാവുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ സംസ്ഥാന സർക്കാരുകൾ പരാതികൾ പരിഹരിക്കുന്നതിൽ അലംഭാവം കാണിക്കുന്നു എന്നാണ് പദ്ധതിയുടെ നടത്തിപ്പിന്റെ ചുമതലയുള്ള പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ആക്ഷേപം. സംസ്ഥാന സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികളിൽ എൺപത് ശതമാനം പരിഹാരം കാണാതെ കെട്ടിക്കിടക്കുകയാണ്. ഇതിൽ തന്നെ തൊണ്ണൂറായിരത്തോളം പരാതികൾ ഒരു വർഷത്തിലേറെ പഴക്കം ചെന്നവയാണ്. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ പരിഹരിച്ച പരാതികൾ രണ്ട് ശതമാനം മാത്രമാണ്. ഓൺലൈൻ വഴി ലഭിച്ച പരാതികളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് തമിഴ്നാടാണ്. എൺപത് ശതമാനം പരാതികളും തമിഴ്നാട് സർക്കാർ പരിഹരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് സാക്ഷരത ഏറെയുള്ള കേരളത്തിലും പരാതി പരിഹരിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതായി പേഴ്സണൽ മന്ത്രാലയത്തിന്റെ കത്ത് വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരുകളുടെ അലംഭാവം കേന്ദ്ര സർക്കാരിന്റെ സദ്ഭരണമെന്ന വാഗ്ദാനത്തിന് തിരിച്ചടിയാവുമെന്ന വിലയിരുത്തലിലാണ് പേഴ്സണൽ മന്ത്രാലയം. അതുകൊണ്ട് തന്നെ പരാതികൾ വേഗത്തിൽ പരിഹരിക്കാൻ സംസ്ഥാനങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. പദ്ധതിയുടെ നടത്തിപ്പിൽ സംസ്ഥാനങ്ങളാണ് വീഴ്ച വരുത്തുന്നത് എന്ന സൂചന വെബ്സൈറ്റിലും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. പരാതിക്ക് പരിഹാരം ലഭിച്ചില്ലെങ്കിൽ അതത് സംസ്ഥാന സർക്കാരുകളുമായി നേരിട്ട് ബന്ധപ്പെടാനാണ് കേന്ദ്ര സർക്കാർ വെബ്സൈറ്റിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ, ദില്ലി.